2023 ഇറങ്ങിയ ഒരു ജാപ്പനീസ് മൂവിയാണ് ഗോഡ്സില്ല -1. ഇതൊരു ഓസ്കാർ അവാർഡ് നേടിയ ഒരു പടമാണ്. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കഥയിലേക്ക് കടക്കാം. കുറച്ചുപേർ ബോട്ടിൽ പോവുകയാണ്. ആ സമയമാണ് ഗോഡ്സില്ല ഇറങ്ങിയ കാര്യം ഇവരറിയുന്നത്. ഈ ജീവി ഇപ്പോൾ ടോക്കിയോ നഗരത്തിലാണ് പോകുന്നത്. അവിടെയുള്ളവരെല്ലാവരും നശിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, എങ്ങനെയും അവരെ രക്ഷിക്കണം. പക്ഷേങ്കിൽ ഈ ബോട്ട് വെച്ച് അതിനെ എങ്ങനെ നശിപ്പിക്കാനാണ് പറ്റുക? നോക്കുമ്പോഴോ മറ്റൊരു ബോട്ടും കൂടെ തകർത്തുകൊണ്ട് ഗോഡ്സില്ല വരുന്നത് കാണും. അതിനെ കാണുമ്പോഴേ ഇവരെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്ന് പേടിച്ചിട്ട് ഒന്നും നോക്കണ്ടടാ, വിട്ടു പൊക്കോ എന്ന് പറഞ്ഞ് അപ്പോഴേ അവർ ബോട്ട് വിട്ടു പോവുകയാണ്. എന്നാൽ അതിൻ്റെ പുറകെ ഈ ഗോഡ്സില്ലയുണ്ട്. എന്നാൽ അത് ഈ ബോട്ടിൻ്റെ അടുത്തേക്ക് എത്താറായി. അപ്പോൾ തന്നെ അവർ ഉണ്ടായിരുന്ന മൈലെടുത്ത് കടലിലേക്ക് എറിയുകയാണ്. അതൊരു ബോംബാണ്. അത് നേരെ ഗോഡ്സില്ലയുടെ മേത്ത് വരികയും അത് പൊട്ടുകയും ചെയ്യുന്നു. ഹോ, രക്ഷപ്പെട്ട്, അതിന് ചത്ത് കാണുമല്ലേടാ. എവിടെ, ഗോഡ്സില്ലയുടെ തൊലിക്ക് പോലും ഒന്നും പറ്റിയില്ല. അപ്പോൾ തന്നെ ഷീഗ അവൻ്റെ ഇരുന്ന തോക്ക് കൊണ്ട് തന്നെ ചറ പറന്ന് വെടിവെക്കുകയാണ് ഗോഡ്സില്ലയുടെ മേത്ത്. എന്നാലോ അതിൻ്റെ രോമത്ത് പോലും ആ വെടി വീഴുന്നില്ല. അതിനൊന്നും പറ്റിയില്ല. അതാണെങ്കിൽ വീണ്ടും വീണ്ടും വരികയാണ്. അങ്ങനെ അവരെ ബാക്കിയുണ്ടായിരുന്ന ഒരു മൈനും കൂടെ അങ്ങനെ വെള്ളത്തിലേക്ക് ഇടുകയാണ്. വിചാരിച്ചതുപോലെ തന്നെ ആ ജീവിയുടെ വായിലേക്ക് ആ ബോംബ് വിഴുങ്ങിയിട്ടുണ്ട്. എന്തായാലും പൊട്ടിക്കാൻ നോക്കിയപ്പോഴോ അതാണെങ്കിൽ സ്വിച്ച് വർക്കിംഗ് അല്ല. എന്താന്ന് വെച്ചാൽ അതിൻ്റെ കേബിൾ പോലും കണക്റ്റ് അല്ല. അവരാണ് ചറുപറാന്ന് വെടിവെക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഗോഡ്സില്ല പൊട്ടി. ഓ, അത് ചത്തോടെ? എവിടെ, അതിനൊന്നും പറ്റിയില്ല. അതിൻ്റെ പൊട്ടിയ ഭാഗങ്ങളെല്ലാം നേരെയാകുകയാണ്. ഇതെന്തൊരു ജീവിയാണ്, ചാകുന്നുമില്ല. അതിനെ കൊല്ലുവാൻ നോക്കിയപ്പോൾ അത് പെട്ടെന്ന് പൊങ്ങി വരുവാണ്. അതിനെ കണ്ടപ്പോൾ തന്നെ എല്ലാത്തിനെയും കിളി പോയി. അത് വീണ്ടും ആക്രമിക്കാൻ വന്നപ്പോഴാണ് പെട്ടെന്ന് എവിടുന്നോ ഒരു ബോംബ് വന്ന് വീണത്. അത് പൊട്ടി. അത് വേറെ ആരുമല്ല, അപ്പുറം വേറൊരു ബോട്ടുകാരുണ്ടായിരുന്നു, അവർ വിട്ട ബോംബായിരുന്നു അത്. പീരങ്കികളെല്ലാം ചറുപറാന്ന് അതിൻ്റെ മേത്തേക്ക് വിടുകയാണ്. അപ്പോഴോ അതിൻ്റെ നോട്ടം നേരെ ആ യുദ്ധക്കപ്പലിനാണ്. അവരുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാണെങ്കിൽ കപ്പൽ മൊത്തം തകർത്ത് വെള്ളത്തിലിടുകയാണ്. അപ്പോഴാണ് ഗോഡ്സില്ലയ്ക്ക് പെട്ടെന്നൊരു മയക്കം വന്ന് പെട്ടെന്ന് കടലിലേക്ക് വീണു പോകുകയാണ്. എന്ത് സംഭവിച്ചെന്ന് അവർക്ക് മനസ്സിലായില്ല. അവരങ്ങോട്ടേക്ക് നോക്കുമ്പോൾ വെള്ളത്തിൽ ഒരു നീല കളറ് വരികയാണ്. അടുത്ത സെക്കൻഡിൽ ആ കപ്പൽ മുഴുവൻ കത്തിച്ചാമ്പലായി. അത് ഗോഡ്സില്ലയുടെ പണിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പെട്ട് ഗോഡ്സില്ലയ്ക്ക് നല്ല പരിക്ക് പറ്റി. എന്നാലോ അതിനൊരു കുഴപ്പമില്ല. അതാണെങ്കിൽ അവിടുന്ന് പോവുകയും ചെയ്തു. കപ്പൽ പൊട്ടിച്ച സമയത്ത് ഇപ്പറയുള്ള കപ്പലുകാരെ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അവരുടെ ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ടു. തലയ്ക്ക് പരിക്ക് ഏറ്റ് ഷിഗി ഇപ്പോൾ ആശുപത്രിയിലാണ്. അവൻ എഴുന്നേറ്റപ്പോഴോ ആദ്യമേ അറിയേണ്ടത് ആ ജീവി ചത്തോ എന്ന്. പക്ഷെ അത് ചത്തില്ല. അതിനി അടുത്ത നോട്ടം ടോക്കിയോ നഗരത്തിലായിരിക്കും. അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കണം. ഇത് പക്ഷേ ഈ കാര്യം ഗവൺമെൻറ് രഹസ്യമാക്കി വെക്കാനാ തീരുമാനം. അതെന്താ ആൾക്കാരെ എന്താ അറിയാത്തത്? പക്ഷെ അവരെല്ലാം പേടിക്കും. അതുകൊണ്ട് തന്നെ ഇത് ആരെയും അറിയിക്കാതെ അതിനെ ഇല്ലാതാക്കാനാണ് തീരുമാനം.
അവനാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. അവന്റെ കെട്ട് കണ്ടിട്ട് നോഹിയ ചോദിച്ചപ്പോൾ അവനോരോ കള്ളത്തരങ്ങൾ പറഞ്ഞു. പക്ഷേ അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൻ സത്യങ്ങൾ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം മറ്റൊരു കപ്പൽ ഗോഡ്സില്ലയെ കാണുന്നു. അവർ അതിനെ നശിപ്പിക്കാൻ മൈലൊക്കെ ഇടുന്നുണ്ട് കടലിൽ. അത്രയും മൈലുകൾ പൊട്ടിച്ചിട്ടും അതിനൊന്നും പറ്റിയില്ല. അതാണെങ്കിൽ ഇപ്പോൾ ജപ്പാനിലോട്ട് കടക്കുകയാണ്. ശികൾ ആണെങ്കിൽ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അപായ സൂചകമായ ഒരു സൗണ്ട് കേൾക്കുന്നത്. അതുമാത്രമല്ല റേഡിയോയിലും പറയുകയാണ് ഗിസാ സാഗരം നഗരം മുഴുവനും ഒരു ജീവിയാൽ വളരുകയാണ്, അത് നമ്മുടെ നഗരം നശിപ്പിക്കുക, അതുകൊണ്ട് അവിടെയുള്ളവരെല്ലാവരും ഓടി രക്ഷപ്പെട്ടോളാൻ. ഹീറോ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. അവിടെയുള്ള നഗരത്തിലുള്ള ആൾക്കാരെല്ലാം ഓടിപ്പിടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുകയാണ്. അവർ പോകുന്നതിന് മുമ്പ് ഗോഡ്സില്ല അവിടെ വന്നിരുന്നു. അതാണെങ്കിൽ ട്രെയിനും വണ്ടികളുമെല്ലാം ഒരു ബോൾ തട്ടി കളയുന്നത് പോലെയാണ് കളയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ട്രെയിനും നശിപ്പിക്കും. അതിനകത്തുള്ള ആൾക്കാർ നോക്കുമ്പോഴോ ഒരു ഭീമാകാരമായ ഒരു ജീവി, വലിയ ഫ്ലാറ്റിനെക്കാട്ടും വലുപ്പമുണ്ട് ഈ ജീവിക്ക്. ആ സമയം ഷിഗി അങ്ങോട്ടേക്ക് വരികയായിരുന്നു. എന്നാലോ ഗോഡ്സില്ലയാണ് അവന്റെ ശക്തി കൊണ്ട് എല്ലാം നശിപ്പിക്കുകയാണ്. എന്നാലോ ഹീറോയ്ക്ക് മാത്രം ഒന്നും ചെയ്യാനായി പറ്റുന്നില്ല. അവന്റെ വായിലെ ശക്തി കൊണ്ട് ഗോഡ്സില്ല എല്ലാം നശിപ്പിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നു. ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത് അവൻ ഹീറോ മാത്രമാണ്. അവൻ ഇത് കണ്ടുകൊണ്ടിരിക്കാനായി പറ്റുന്നില്ല. എന്നാൽ ഗോഡ്സില്ലയോ അതിനുശേഷം അവിടുന്ന് തിരിച്ചു പോകുകയാണ്. ഹീറോയും ഹീറോയുടെ കുറച്ച് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവർ തീരുമാനിക്കുന്നു എങ്ങനെയെങ്കിലും ഇതിനെ നശിപ്പിക്കണം. അതിനുവേണ്ടി അവർ രണ്ട് ബോട്ടുകളായി തിരിഞ്ഞ് ബോംബുകളും സ്ഫോടന വസ്തുക്കളും എല്ലാം തയ്യാറാക്കി വെക്കുന്നു. അതിനുശേഷം അവർ കടലിലേക്ക് പോകുമ്പോൾ ഗോഡ്സില്ലയാണെങ്കിലോ ആ കടലിലുണ്ട്. അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യാനാണ് അവർ തീരുമാനിച്ചത്. അതിനുള്ള ആയുധങ്ങളെല്ലാം ശരിയാക്കി വെക്കുകയാണ്. അവരുകളിലുള്ള സിലിണ്ടറുകളെല്ലാം കടലിലേക്ക് ഇട്ടതിന് ശേഷം ഗോഡ്സില്ലയുടെ വട്ടം ചുറ്റുകയാണ് കപ്പലുകൾ. പെട്ടെന്ന് തന്നെ സിലിണ്ടർ അവർ ഓൺ ആക്കുകയും പെട്ടെന്നൊരു സ്ഫോടനം തന്നെ നടക്കുകയും ചെയ്യുന്നു. ഗോഡ്സില്ല കടലിന്റെ അടിയിലേക്ക് പോകുകയാണ്. എന്നാലോ അതിനൊന്നും പറ്റിയില്ല. കടലിനടിയിൽ കടക്കുന്ന ട്രെയിനെ പിടിച്ചത് വലിക്കുകയാണ്. കള്ളപ്പന്നി ഇത് ചത്തില്ലല്ലോ, ഇനി എന്നാ ചെയ്യുമെന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഗോഡ്സില്ലയുടെ ശക്തി കാരണം കപ്പൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ കുറച്ച് പയ്യന്മാർ ദൈവദൂതനെ പോലെ കുറച്ച് ബോട്ടിൽ വരികയാണ്. ഗോഡ്സില്ലയുടെ ചുറ്റും വളഞ്ഞു. എന്നാലോ ഗോഡ്സില്ല പൊങ്ങി വന്ന് അതിന്റെ വായിലെ ശക്തി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിൽ നിന്ന് നീല കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും വിചാരിച്ചു നമ്മൾ തീർന്നു, എല്ലാവരും ചാകുമെന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത്. ജെറ്റ് വിമാനത്തിലാണ് അവൻ വരുന്നത്. എല്ലാവരും പറഞ്ഞു നീ ഇങ്ങോട്ടേക്ക് വരില്ലേന്ന്. പക്ഷെ അവൻ കേട്ടില്ല. എങ്ങനെയെങ്കിലും അതിനെ കൊല്ലണമെന്നേ ഉള്ളൂ. ആ വിമാനം നേരെ ആ ഗോഡ്സില്ലയുടെ വായിലേക്ക് ഇടിച്ചു കയറ്റി. എന്നാലോ ഗോഡ്സില്ല പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. അതോടെ ഗോഡ്സില്ല ചത്തു. എന്നാൽ ആർക്കും സന്തോഷമുണ്ടായില്ല. കാരണം ഹീറോയും അതിൽപ്പെട്ട് ചത്തു കാണുമല്ലോ. അതുകൊണ്ട് അവരെല്ലാവരും സങ്കടത്തിൽ നിൽക്കുകയാണ്. എന്നാലോ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷിഗിയാണെങ്കിൽ പാരച്യൂട്ടിൽ പറന്നിറങ്ങുന്നത് കണ്ടു. അത് കണ്ടപ്പോഴാണ് എല്ലാവർക്കും ആശ്വാസമായത്. ഇതോടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.